വചനപ്പെരുന്നാളു വരുന്നേ,
പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ നമ്മുടെ സ്വന്തം ഗുഡ്നസ് ടിവിയിൽ. വചനാഗ്നി.
വരുന്നേ.
ഇരിങ്ങാലക്കുട രൂപതാ BISHOP Mar Poly Kannookadan,
നാഥൻ ശ്രീയേശുനാഥൻ
ഏറ്റവും വലിയ വചനപ്രഘോഷണവും ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനവും ജീവിതത്തിലൂടെ യേശുവിന്റെ വചനത്തിന് ഭാഷ്യം നൽകുക എന്നുള്ളതാണ്.
Father Mathew Naickamparambil VC, Father Augustine Vallooran VC, Father Mathew Elavunkal VC, Father Antony Payyappilly VC, Father Xavier Khan Vattayil,
ആരെ ഉപയോഗിച്ചാണെങ്കിലും യേശുക്രിസ്തുവിൽ നിന്ന് ദൈവമക്കളെ വേർപെടുത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം.
Father Dominic Valamanal തുടങ്ങിയ വിശ്വവിഖ്യാത വചനപ്രഘോഷകരുടെ കത്തിജ്വലിക്കുന്ന വചനഭാഷണങ്ങൾ. കൂടാതെ വിശുദ്ധ കുർബാന,
ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക്.
ആരാധന, പ്രൈസ് ആൻഡ് വർഷിപ്പ്, രോഗശാന്തി ശുശ്രൂഷകൾ. വചനാഗ്നി മറക്കാതെ കാത്തിരുന്ന് കാണുക. ഉടൻ വരുന്നു നമ്മുടെ സ്വന്തം ഗുഡ്നസ് ടിവിയിൽ.